അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പുതുതായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട തഴവ് ഉസ്താദ് അവിടുത്തെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത് വാതിലടച്ച് കുറ്റിയിടാറുണ്ട് അല്ലെ, ലോക്കാക്കാറുണ്ട്. എന്നാൽ അങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് വാതിലടച്ച് കുറ്റിയിട്ടിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സാധാരണ നമ്മൾ വീഡിയോകളൊക്കെ കാണാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ ഷൂ ധരിച്ചു കഴിഞ്ഞാൽ ആ ഷൂവിൻ്റെ അകത്ത് ചിലപ്പോൾ പാമ്പുകൾ അല്ലെങ്കിൽ ഇഴജന്തുക്കൾ കടന്നുകൂടിയിട്ട് നമ്മൾ ഷൂ ധരിക്കുന്ന സമയത്ത് കാലി കടിക്കുന്ന ഒരവസ്ഥ, ഇങ്ങനെ പലതും കാണാറുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. എന്നാൽ അത് ഒന്നുകൂടെ കൃത്യത കൂടെ ചെയ്യണം എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നീ മന്ദിരം ഉണ്ടാക്കലിന്നൊരു നല്ലതാ, കവിഞ്ഞാൽ ചുമന്നും നാളെ നീ നിൽക്കേണ്ടതാ. ഇതുപോലെ തന്നെ നസാൽ റിവായത്തുള്ളതാ, സിറാജുൽ മുനീറിൽ നോക്കിയാൽ കാണുന്നതാ. ഇരുന്നിട്ട് വേണേ പാദരക്ഷ ധരിക്കുവാൻ, നിന്നിട്ട് വേണേ മുണ്ട് തലയിൽ കെട്ടുവാൻ. ഷൂ പോലെയുള്ളതിൽ കാലിടല്ലേ തീരെ, തട്ടിക്കുടഞ്ഞിട്ടാകണേ അതുപോരെ. എന്താ പറഞ്ഞത്? നമ്മൾ പാദരക്ഷ ധരിക്കുമ്പോ, ചെരുപ്പിടുമ്പോ, ഷൂ ധരിക്കുമ്പോ ഒക്കെ ഇരുന്നിട്ട് ധരിക്കണം. അതുപോലെ തന്നെ തലപ്പാവ് ധരിക്കുന്നവർ നിന്നിട്ട് ധരിക്കണം, ഇരുന്നു കൊണ്ട് ധരിക്കരുത്. അതുപോലെ നമ്മൾ ഷൂ ധരിക്കുമ്പോൾ അത് തട്ടിക്കുടഞ്ഞിട്ട് വേണം ധരിക്കാൻ. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. അടുത്തതോ, രോമം കടിച്ചു മുറിക്കലും നന്നല്ല, വാതിൽ പടിക്കിരിക്കുന്നതും ശരിയല്ല. മുണ്ടിന്റെ കോന്തലയാൽ മുഖം തുടക്കല്ലേ, മക്ബറകളിൽ നിന്നിട്ടു നീ ചിരിക്കല്ലേ. രോമം കടിച്ചു മുറിക്കരുത് എന്നാ പറയുന്നത്. ഇത് ചില പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മീശ ഇങ്ങനെ വളർത്തിയിട്ട് ഇങ്ങനെ കടിക്കുന്നൊരു സ്വഭാവമുണ്ട്. ചില ആളുകളെ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. അത് ശരിയല്ല ഒരിക്കലും. ഒരു രോമവും ചില ആള് കൈയിൻ്റെ രോമങ്ങൾ ഇങ്ങനൊക്കെ കടിക്കലുണ്ട്, ഒരിക്കലും പാടില്ല. അതുപോലെ താടി, ഇങ്ങനെ അത് സ്ത്രീകളായാലും പാടില്ല, പുരുഷന്മാരായാലും പാടില്ല. രോമം കടിച്ചു മുറിക്കാൻ പാടില്ല. പിന്നെന്താ പറഞ്ഞത്? വാതിൽ പടിക്കിരിക്കാൻ പാടില്ല. നമ്മുടെ എന്താ പറയാ, ഉമ്മറപ്പടിന്നോ അത് പറയൂലേ, നമ്മളെ വാതിലിന്റെ താഴെയുള്ള പടി, അവിടെ ഇരിക്കാൻ പാടില്ല. പിന്നെന്താ പറഞ്ഞേ? മുണ്ടിന്റെ കോന്തലയാൽ മുഖം തുടക്കല്ലേ. ചില ആളുകൾക്ക് മുഖം കഴുകിയിട്ട് അല്ലെങ്കിൽ വായ കഴുകിയിട്ട് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തോർത്തുമുണ്ടോ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഉടൻ തന്നെ ഉടുത്ത തുണി കൊണ്ട് തുടക്കുന്നൊരു സ്വഭാവം, അത് പാടില്ല. അതുപോലെ തന്നെ പിന്നെന്താ പറഞ്ഞത്? മക്ബറകളിൽ നിന്നിട്ട് നീ ചിരിക്കല്ലേ. ഇത് പറയുമ്പോൾ മക്ബറകളിൽ പോകലുണ്ട് എന്നും മക്ബറകളെ സിയാറത്ത് ചെയ്യലുണ്ട് എന്നും അവിടെ വെച്ച് ചിരിക്കരുത് എന്നുമാണ്. അപ്പോൾ മക്ബറ സിയാറത്തുകളെ എതിർക്കുന്ന ആളുകൾക്ക് ഇത് പറഞ്ഞതല്ല. ഇത് സാധാരണ നമ്മുടെ മുൻഗാമികൾ ചെയ്തുകൊണ്ടുണ്ടായിരുന്ന പോലെ നമ്മൾ സാധാരണ മക്ബറകളിൽ സിയാറത്തിന് പോകാറുണ്ട്. ആ സിയാറത്തിന് പോയ സമയത്ത് മക്ബറകളിൽ നിന്ന് ചിരിക്കാൻ പാടില്ല. കാരണം അവിടെ കിടക്കുന്നത് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണ്. അവിടെ നമ്മൾ പോകുന്നത് എന്തിനാ? അവിടെ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. അതും അള്ളാഹു അവർക്ക് കൊടുക്കുന്ന കഴിവ് കൊണ്ട് നമ്മൾ അവരോട് അവരോട് പല കാര്യങ്ങളും പറയുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ വേറൊരു വിഷയമാണ്, ഞാൻ ഒന്ന് ഉണർത്തിയെന്ന് മാത്രം. അപ്പോ മക്ബറകളിൽ നിന്നിട്ട് ചിരിക്കാൻ പാടില്ല. പിന്നെന്താ? കൂസിന്റെ വാലിൽ കൂടി നീ കുടിക്കല്ലേ, അതിനുള്ളിലെന്തോ കയറിയാൽ അറിവില്ലേ, വിരിപ്പെപ്പോഴും കുടഞ്ഞിട്ടു നീ കിടക്കേണ്ടതാ, കിടത്തം കഴിഞ്ഞുടനെ അതും മടക്കേണ്ടതാ. എന്താ പറഞ്ഞത്? കൂസിന്റെ വാലിൽ കൂടി കുടിക്കാൻ പാടില്ല. കൂസ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ഞങ്ങളുടെ നാട്ടിലൊക്കെ കിണ്ടി എന്നാ പറയാ. ഈ വെള്ളം പാരാൻ ഉപയോഗിക്കുന്ന ആ സാധനം, ദാ ഈ സാധനം, ഇതിന് ഞങ്ങളുടെ നാട്ടിൽ കിണ്ടി എന്നാ പറയാ. പല നാടുകളിലും പല പേരുകളായിരിക്കും അറിയപ്പെടുന്നത്. അപ്പോ ആ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിന്റെ വാലിൽ കൂടി കുടിക്കാൻ പാടില്ല. കാരണം എന്താ? അതിനകത്ത് വല്ല ഇഴജന്തുക്കളും വീണിട്ടുണ്ടെങ്കിൽ അത് ഈ വാലിൽ കൂടി നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ വായിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതെന്തെങ്കിലും വിഷജന്തുക്കളാണെങ്കിലോ അത് നമുക്ക് കാണൂല, കാരണം അതിനകത്തല്ലേ ഉള്ളത്. അപ്പോ അതിൽ നിന്നും വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്ക് പാർന്നിട്ട് അതിൽ കുടിക്കണം. അതിൽ അതേപോലെ അതിന്റെ കൂസിന്റെ വാലിലൂടെ കുടിക്കാൻ പാടില്ല. അതുപോലെ നമ്മൾ കിടക്കുന്ന സമയത്ത് വിരിപ്പുകൾ എപ്പോഴും തട്ടിക്കുടഞ്ഞിട്ട് വേണം കിടക്കാൻ. അതുപോലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ആ വിരിപ്പ് അതേപോലെ മടക്കി വെക്കുകയും വേണം.
ഉറക്കം വരാതെ ഉറങ്ങുവാൻ തുനിയല്ലേ, ഉറങ്ങുന്നതിന് കമഴ്ന്നു നീ കിടക്കല്ലേ, വലഭാഗമിൽ കിടക്കുന്നതേറ്റം നല്ലതാ, ഇതുപോലെ നബിയെ ആയിഷാബി കണ്ടതാ, ദിനമെട്ട് സാഅത്തിൽ കഴിഞ്ഞുറങ്ങല്ലേ, അതുതന്നെ വയസ്സിൽ മൂന്നിലൊന്നായില്ലേ. എന്താ പറഞ്ഞേ? ഉറക്കം വരാതെ ഉറങ്ങാൻ പാടില്ല. അതായത് ഒന്നെങ്ങനെയെങ്കിലും ഉറങ്ങിക്കിട്ടട്ടെ എന്നും പറഞ്ഞിട്ട് ഉറക്കം വരാതെ കിടന്നുറങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ വലഭാഗമിൽ ചരിഞ്ഞിട്ടാണ് കിടന്നുറങ്ങേണ്ടത്. മുഖം ആ കിബിലക്ക് അഭിമുഖമാകുന്ന രൂപത്തിൽ വടക്ക് ഭാഗത്തേക്ക് തലയും വെച്ചിട്ട് കിടന്നുറങ്ങുകയാണ് വേണ്ടത്. അതുപോലെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നതായിട്ട് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ കണ്ടത് എന്നാ പറയുന്നത്. അതുപോലെ തന്നെ ഒരു ദിവസം എട്ട് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാൻ പാടില്ല. എട്ട് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാൻ പാടില്ല എന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. ഉളോട് കൂടി ഉറങ്ങലും വേണ്ടുന്നതാ, അർശോട് റൂഹിനു ബന്ധമത് കൊണ്ടുള്ളതാ, അത് കാരണം അവനുള്ള സ്വപ്നം സത്യമാ എന്നുള്ള തിരുമൊഴിയും അവാരിഫിൽ വ്യക്തമാ. ഉളോട് കൂടി ഉറങ്ങിയാൽ ഉണരും വരെ അവനുള്ള റൂഹ് സുജൂദിലാണേ രോഗരേ. എന്താ പറഞ്ഞത്? ഉളുവോട് കൂടി ഉറങ്ങണം എന്നാ പറഞ്ഞേ. ഉളുവോട് കൂടി ഉറങ്ങിയാൽ ആ റൂഹ് അർശുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്നാ പറഞ്ഞ്. അതുപോലെ തന്നെ ഉളുവോട് കൂടി ഉറങ്ങുന്ന ആള് സ്വപ്നം കണ്ടാൽ ആ സ്വപ്നം സത്യമായിരിക്കും. അതുപോലെ തന്നെ ഉളുവോട് കൂടി ഒരാൾ ഉറങ്ങിയാൽ അദ്ദേഹം ഉണരുന്നത് വരെ അദ്ദേഹത്തിന്റെ റൂഹ് സുജൂദിലായിരിക്കും. എത്രത്തോളം ഭാഗ്യമാണല്ലേ! കഴിയുന്ന ആളുകളൊക്കെ ഒന്ന് പരിശ്രമിക്കുക. ഞാൻ ആദ്യമായി എൻ്റെ ശരീരത്തിനോടാണ് പറയുന്നത്, ഒന്ന് പരിശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അതുമാത്രമല്ലിനി നീ മരിച്ചുറക്കത്തിലേ ഒരുമിച്ചിടാം ശുഹദാക്കളെ ലജിനത്തിലേ. ഈ ഉളോട് കൂടിയ മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ, ആ ഉറക്കിൽ വെച്ച് മരണപ്പെട്ടു പോയാൽ ശുഹദാക്കളുടെ കൂട്ടത്തിൽ പെടാന്നാ പറഞ്ഞ്. ലജ്നത്ത് എന്ന് പറഞ്ഞെങ്കിൽ കൂട്ടം, അവരുടെ സംഘം. ആ ശുഹദാക്കളുടെ കൂടെ അവനിക്ക് നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂടാന്നാ പറയുന്നത്. പാത്രം പെറുക്കുന്നതിനു മുമ്പായി തിന്നാ സ്ഥാനത്തു നിന്നെഴുന്നേറ്റു പോകരുതെന്നാ, ഇഹ്യായിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, അതിനുള്ള രണ്ടാം ഭാഗമിൽ ഇത് വന്നതാ. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണത്തിന്റെ പാത്രം എടുത്തു കൊണ്ടുപോകുന്നത് വരെ നമ്മൾ ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല എന്നാ. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താ? നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് എഴുന്നേറ്റ് പോയി പല കഥകളും പറഞ്ഞ് പുറത്തെവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും. എന്നാലും ഈ ഭക്ഷണം കഴിച്ച പ്ലേറ്റ്, പാത്രങ്ങൾ അവിടുന്ന് എടുത്തിട്ടുണ്ടാവില്ല. പല സ്ഥലങ്ങളിലും കാണുന്ന അവസ്ഥയാണ്. ദാരിദ്ര്യം വരാനൊരു കാരണമാകുമെന്ന് പല ആളുകളും കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതൊരു വിഷയം വേറെയാണ്. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ആ പാത്രങ്ങൾ എടുത്തു കൊണ്ടുപോകാൻ പറയുക. അല്ലെങ്കിൽ നമ്മൾ തന്നെ എടുത്തു കൊണ്ടുപോയി കിച്ചണിലോ എവിടെയാണ് വെക്കുന്നത് അവിടെ വെക്കുക. വായ്കഴുകണേ കുടിച്ചാലുടൻ നീ പാല്, കൈ കഴുകണേ പെരുമാറിയാൽ നീ ചൂല്. നമ്മൾ പാല് കുടിച്ചാൽ ഉടൻ തന്നെ വായി കഴുകണം. അതുപോലെ തന്നെ ചൂല്, ചൂലറിയാലോ, അടിച്ചു വാരാൻ വേണ്ടി വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചൂല് എടുത്തിട്ട് നമ്മൾ അടിച്ചു വാരിയാൽ ഉടൻ തന്നെ കയ്യും കഴുകണം. ചോദിച്ചിടണ്ട ലുബ്ധനോട് നീ മാല്, പാലാക്കുവാൻ നീ നോക്കിടണ്ട കീല്, നീട്ടല്ല നീ ഖുർആന്റെ നേരെ കാല്, കിബിലാക്ക് നേരെയും നല്ലതല്ലീ ഹാല്. ഒരു ലുബ്ധനോട്, അതായത് നമ്മൾ ബഖീൽ എന്നെല്ലാം പറയില്ലേ, അങ്ങനത്തെ ആളുകളോട് നിങ്ങൾ പൈസക്ക് അല്ലെങ്കിൽ വല്ല കാര്യത്തിനും ചോദിക്കാൻ പാടില്ല എന്നാ. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞത് ഖുർആന്റെ നേരെ കാല് നീട്ടാൻ പാടില്ല, ഒരിക്കലും ചെയ്യരുത്. ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ കലാമാണ്. അതിനുള്ള ഒരു പ്രാധാന്യം അള്ളാഹ് ആ ഖുർആന്റെ നേരെ കാല് നീട്ടാൻ പാടില്ല. അതുപോലെ തന്നെ കിബിലക്ക് നേരെയും കാല് നീട്ടാൻ പാടില്ല. നിരാത്രിയിൽ കണ്ണാടി നോക്കരുതെന്നാ, കോങ്കണ്ണനായി തീരുന്നതും ശരി തന്നാ. തിരുവചനമായി നുസ്ഹത്ത് രണ്ടാം ഭാഗമിൽ കാണുന്നതാ ഒരു നൂറ്റി ഇരുപത്തൊന്നതിൽ. എന്താ പറഞ്ഞത്? രാത്രിയിൽ കണ്ണാടി നോക്കാൻ പാടില്ല. എന്താ? കോങ്കണ്ണനായി മാറുന്ന പറഞ്ഞ്, കണ്ണ് കോസായി പോകും.
ഇതൊന്നും വെറുതെ പറയുന്നതല്ല. പണ്ഡിതന്മാർ കിതാബുകളിൽ പറയണമെങ്കിൽ അവർക്ക് ഒരു അടിസ്ഥാനമുണ്ടാകും, തെളിവ് എന്ന് പറയുന്ന അടിസ്ഥാനം. തെളിവ് നോക്കിയിട്ടല്ലാതെ കിതാബുകളിൽ പണ്ഡിതന്മാർ പറയുകയേ ഇല്ല. അപ്പോ രാത്രിയിൽ നമ്മൾ കണ്ണാടി നോക്കാൻ പാടില്ല. എന്തെങ്കിലും അത്യാവശ്യത്തിന് കണ്ണാടി നോക്കുന്ന വിഷയത്തിനെ കുറിച്ചല്ല പറയുന്നത്, സാധാരണയായിട്ട് നമ്മൾ കണ്ണാടി നോക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് മഹാനവർകൾ വെറുതെ പറഞ്ഞതല്ല. തിരുവചനമായി നുസ്ഹത്ത് രണ്ടാം ഭാഗമിൽ കാണുന്നതാ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നതിൽ കിതാബുകളിൽ ഹദീസ് വന്നിട്ടുണ്ട് എന്നാ പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, പണ്ഡിതന്മാരൊരു വിഷയം പറയുമ്പോൾ അത് തെളിവടിസ്ഥാനമാക്കിയിട്ടേ പറയുള്ളൂ. നബി തങ്ങളിൽ ഗുണം ചെയ്യണേ കുടുംബത്തിനും, യാ റബ്ബന അതുപോലെ തന്നെ സുഹാബിനും. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ ഇത് രണ്ടാം മഹാനവറുകൾ പറഞ്ഞത് നമ്മൾ സാധാരണ ചെയ്യുന്ന പല കാര്യങ്ങളും പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ വെള്ളം കുടിക്കണം എന്ന് വിചാരിച്ചു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കിണ്ടി, ആ ഒരു പാത്രത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് എടുത്ത് കുടിക്കും അല്ലേ? എന്നാൽ അത് ചെയ്യാൻ പാടില്ല എന്നും അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നും മാനവറുകൾ പറയുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷൂ ധരിക്കുന്ന കാര്യം, ഇങ്ങനെ ഓരോ കാര്യങ്ങളും ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. പാല് കുടിച്ചാൽ വായ കഴുകണം, ചൂലെടുത്താൽ കൈ കഴുകണം, ഇങ്ങനെ ഇതൊക്കെ അതിലെന്തെങ്കിലും ഒരു കാര്യം അടങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അവർ അത്രത്തോളം പറയുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി അള്ളാഹുവിനിക്ക് ഇബാദത്ത് എന്ന നിലയിൽ ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാവട്ടെ. ഒരുപാട് ഇബാദത്തുകൾ അധികരിപ്പിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആളുകളോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.